ഹലോ, കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല, വീഡിയോസ് എടുക്കാനും പറ്റിയിട്ടില്ല. വേറെ ഒന്നുമല്ല, എൻ്റെ ട്രൈപോഡ് കേടായതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോസ് എടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് എഡിറ്റ് ചെയ്തിടുന്നേ ഉള്ളൂ. ബ്രെഡ് രണ്ട് സൈഡും ചൂടാക്കി മാറ്റി വയ്ക്കുക. അതിലേക്ക് ഇത് ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ല മയോണൈസ് സ്പ്രെഡ് ചെയ്ത് അങ്ങോട്ട് കഴിക്കുക, അത്ര ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിളാണ് ഈ മയോണൈസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. അതും അതിലേക്കാൾ സിമ്പിളാണ്. ഒരു മുട്ട ഫുള്ളായിട്ട് എടുക്കുക, അതിലേക്ക് ഉപ്പും പഞ്ചസാരയും കുറേശ്ശെ ഇടുക, ഒരു അല്ലി വെളുത്തുള്ളി ഇടുക, നുള്ളു കുരുമുളക് പൊടി ഇടുക, ഓയിൽ അരക്കപ്പ് ഒഴിക്കുക, നല്ല രീതിയിൽ മിക്സിയിൽ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ അന്നത്തെ ദിവസം തന്നെ ഞങ്ങൾക്കിത് നല്ല മഞ്ഞ റംബൂട്ടാൻ കിട്ടി കേട്ടോ. ചേട്ടൻ്റെ ചേച്ചിയുടെ മോള് കൊണ്ടുവന്നതാണ്. അവർ ചാലക്കുടി ഭാഗത്താണ്. അപ്പോൾ അവിടെ നിറയെ റംബൂട്ടാൻ ഉണ്ടാവും. അപ്പോൾ അവർ വരുമ്പോൾ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഉണ്ടാവുന്ന സമയത്ത് ഞങ്ങൾക്ക് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നതാണ്. പ്രാവശ്യം മഞ്ഞയാണ് ഉണ്ടായിക്കണമെന്ന് പറഞ്ഞേ. നല്ല ടേസ്റ്റുള്ള റംബൂട്ടാനായിരുന്നു. അത് ദേ പിച്ചി പൊളിച്ച് ഇത് വലിച്ചെടുക്കുന്നുണ്ട് അവൻ. അപ്പോൾ ഈ വർഷത്തെ ഞങ്ങളുടെ ആദ്യത്തെ റംബൂട്ടാൻ തീറ്റയും ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye.